മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിൽപ്പെട്ട പന്തല്ലൂർ മുടിക്കോട് 42 സെന്റ് സ്ഥലവും 1100 Sqft വീടും വിൽപ്പനയ്ക്കുണ്ട്. 2 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ ഓഫീസ് റൂമുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ആനക്കയം പാണ്ടിക്കാട് റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങ്, റബ്ബർ തുടങ്ങിയ കൃഷികളുണ്ട്. കൂടാതെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ 500 മീറ്ററിനുള്ളിൽ സ്കൂൾ, മദ്രസ, പള്ളി സൗകര്യം ലഭ്യമാണ്. 10 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.